പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ആധുനിക മനുഷ്യനാവാനുള്ള പ്രയത്നത്തിലാണ്. ആധുനിക മനുഷ്യൻ എന്ന് പറയുമ്പോൾ ആധുനിക മനുഷ്യന് പ്രത്യേക നിർവചനങ്ങളുണ്ട്. ഈ ലോകത്തിലെ എല്ലാ കാര്യങ്ങളെയും റദ്ദു ചെയ്തവനാണ് ആധുനിക മനുഷ്യൻ എന്ന കാര്യമുണ്ട്. അപ്പൊ ഈ ആധുനിക മനുഷ്യൻ അല്ലെങ്കിൽ ആധുനിക മനുഷ്യന്റെ ഒപ്പം നിൽക്കുന്നവർ എന്ന് പറയുമ്പോൾ ഞാൻ നിൽക്കുന്നത് മാനവികതയുടെ ഒപ്പമാണ്. മനുഷ്യരെ വ്യത്യസ്തമായ കോളങ്ങളിലേക്ക് മാറ്റുന്നതിനും അല്ലെങ്കിൽ അത്തരത്തിൽ മനുഷ്യരെ ഇവിടെ വേർതിരിക്കുന്ന ആളുകൾക്കെതിരെ പ്രവർത്തിക്കുന്ന ആളാണ്. വർഗീയതക്കെതിരെ നാലു നേരം എന്ന രീതിയിൽ ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രവർത്തിക്കാറുണ്ട്. പക്ഷേ ഈ ആളുകൾ ഇവർ ശരിയല്ല, ഇവർ മനുഷ്യരെ നശിപ്പിക്കാൻ പോകുന്നവരാണ്, ഇവരുമായിട്ട് ഞാൻ കൂട്ടുകൂടില്ല, അല്ലെങ്കിൽ ഇവരോ ഇവരുമായി സാദൃശ്യമുള്ളവരോ ഇവരുമായിട്ട് ബന്ധമുള്ളവരോ ആയിട്ട് എനിക്ക് യാതൊരു തരത്തിലുള്ള ബന്ധമില്ല, അല്ലെങ്കിൽ ഇവരെ അകറ്റി നിർത്തുന്നു, ഇവർ അകറ്റി നിർത്തപ്പെടേണ്ടവരാണ്. ഇതാണ് ആധുനിക മനുഷ്യനാവാൻ നടക്കുന്ന എൻ്റെ പ്രവർത്തന രീതി. ഒരേ സമയം മറ്റു മനുഷ്യരെ തമ്മിൽ അകറ്റുന്ന വെറുപ്പ് ഉൽപാദനം നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കെതിരെ പ്രവർത്തിക്കുന്നു. മനുഷ്യര് എല്ലാവരും തുല്യരാണ് എന്ന ആശയമാണ് മുന്നോട്ട് വയ്ക്കുന്നതെന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ ആരാണ് യഥാർത്ഥത്തിൽ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്നത്? നമ്മൾ ഏതൊക്കെ പ്രത്യയശാസ്ത്രങ്ങളായിക്കോട്ടെ ആശയങ്ങളായിക്കോട്ടെ, ലോകത്ത് നിരവധി ആശയങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും എല്ലാം തന്നെ സമൂഹത്തിന് വന്നിട്ടുണ്ട്. മനുഷ്യനെ മോഹന സുന്ദര വാഗ്ദാനങ്ങളെല്ലാം നൽകി നിങ്ങൾക്ക് ഞങ്ങൾ വലിയ സ്വർഗം ഈ ഭൂമിയിൽ സൃഷ്ടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ തരത്തിലുമുള്ള അടിമത്തത്തിനെതിരെ പ്രവർത്തിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വന്ന ആളുകൾ ഉണ്ടായിട്ടുണ്ട്. സാധാരണക്കാരൻ അവന്റെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും മറന്നുകൊണ്ട് ആ പ്രസ്ഥാന ആ പ്രത്യയശാസ്ത്രങ്ങൾക്ക് വേണ്ടി ജീവിതം ഹോമിച്ചിട്ടുണ്ട്. നിരവധി പേരുടെ രക്തസാക്ഷിത്വം നടന്നിട്ടുണ്ട്. അവസാനം ഏതിനൊക്കെ വേണ്ടിയാണോ തങ്ങൾ രക്തസാക്ഷിയായത് ആ പ്രസ്ഥാനം അല്ലെങ്കിൽ അതിലെ ആളുകൾ അവർ ഏകാധിപതികളാവുന്ന കാഴ്ചയും മനുഷ്യന്റെ ജീവിതം വളരെ പണ്ടുള്ളതിനേക്കാൾ ദുസ്സഹമാക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇവിടെ ഇന്ന് ആധുനിക മനുഷ്യനാണ്, മനുഷ്യർ തമ്മിൽ എങ്ങനെയായിരിക്കണം ആശയവിനിമയം വേണ്ടത്, എതിർപ്പുകളെ എങ്ങനെ നേരിടണം ഇന്നത്തെ കാലഘട്ടത്തിൽ, എന്താണ് ജനാധിപത്യത്തിന്റെ മഹനീയത, എങ്ങനെയായിരിക്കണം നമ്മൾ ജനാധിപത്യത്തിൽ ഇടപെടേണ്ടത്. നമ്മൾ ആധുനിക മനുഷ്യനാണ് എന്നതുകൊണ്ടും നമുക്കെല്ലാം അറിയാം, എൻ്റെ ആശയങ്ങളും എൻ്റെ രീതികളും മാത്രമാണ് ശരി എന്നും തീർച്ചയായിട്ടും ആ ശരികളിലേക്ക് നിൽക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ടായിരിക്കെ മറ്റാളുകളോട് അടിസ്ഥാനമായ പുച്ഛം മാത്രം. നിങ്ങളൊന്നും പറയണ്ട, നിങ്ങൾ പറയുന്നത് എന്താന്ന് എനിക്കറിയാം, എനിക്ക് നിങ്ങളെക്കാൾ അറിവുണ്ട് എന്ന് പറയുന്ന ഭാവം. എവിടെയാണ് ഇവിടെ ആശയ സംവാദങ്ങൾ നടക്കുക? എവിടെയാണ് മറ്റുള്ള ആളുകളോട് അവരെ കേൾക്കാൻ പറ്റുക? ജനാധിപത്യത്തിലെ മര്യാദ ഉണ്ടാവുക. ജനാധിപത്യത്തില് ന്യൂനപക്ഷത്തിന്റെ അഭിപ്രായത്തിന് വളരെ കൃത്യമായ വിലയുണ്ട്, അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കാറുണ്ട്. അവിടെയാണ് ആധുനികതയ്ക്ക് വേണ്ടി നിലകൊള്ളുകയും ഇവിടെ വെറുപ്പ് ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് മനുഷ്യരെ ചാപ്പയടിച്ചുകൊണ്ട് മാറ്റി നിർത്തുകയാണ്. ഏത് ഏത് തരം പ്രത്യയശാസ്ത്രമായിക്കോട്ടെ, ഏത് തരം ആശയം ഐഡിയോളജി ആയിക്കോട്ടെ, ആ മനുഷ്യർക്കെല്ലാം തിരുത്താനുള്ള ആ അവകാശം, അല്ലെങ്കിൽ അവരെല്ലാം തന്നെ ആ ആ ഐഡിയോളജിയിൽ നിന്ന് തിരുത്തി മുന്നോട്ട് വന്ന് മനുഷ്യരായിട്ട് മാറുക എന്ന് പറയേണ്ടതിന് പകരം ആ എനിക്കിഷ്ടമില്ലാത്ത ആശയങ്ങൾ അല്ലെങ്കിൽ എനിക്കിഷ്ടമില്ലാത്ത ഐഡിയോളജികൾ ഞാൻ ആഗ്രഹിച്ച രീതിയിൽ മാത്രം മറ്റുള്ളവർ പറയണം എന്നാണ്. ഞാൻ നിലകൊള്ളുന്ന ആശയ പരിസരം എന്താണ്? ഞാൻ നിലകൊള്ളുന്ന ആശയ പരിസരം മനുഷ്യന്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലകൊള്ളുന്നതാണ്. ഞാൻ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട്, അടിച്ചമർത്തപ്പെടുന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ട്, ദളിത് വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്നവനാണെന്നാണ് പറയപ്പെടുന്നത്. എവിടെയാണ് നമ്മുടെ ആശയങ്ങളിൽ വെള്ളം ചേരുന്നത്? നമ്മൾ എവിടെയാണ് ആ ഗോത്രീയ മനോവൃത്തിയിലേക്ക് മടങ്ങിപ്പോകുന്നത്? പഴയ ഗോത്ര കാല ചിന്തകളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ പുതിയ രീതിയിലേക്ക് വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന, നമ്മൾ ആരെയാണോ വെറുപ്പ് ഉൽപ്പാദകരെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ സോഷ്യൽ മീഡിയയിൽ എഴുതിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നത്, അതേ രീതിയിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്ന കിനാശ്ശേരി എന്താണ്? ഞാനും സുഭദ്രയും അപ്പനും അടങ്ങുന്ന കിനാശ്ശേരി. എന്നോട് അനുകൂലിക്കുന്ന ആളുകളും എൻ്റെ ആശയങ്ങളെ ഞാനൊരു പോസ്റ്റ് ഇടുന്നു, അതിനേക്ക് ലൈക്കുകൾ, ഓ വെൽഡൺ, നന്നായിരിക്കുന്നു, ഇങ്ങനെ ആയിരിക്കണം, നല്ല കൊടുത്തു, അവിടെ കൊടുത്തു, ഇവിടെ കൊടുത്തു, പല പ്രയോഗങ്ങളുണ്ട്, ഇവിടെ കൊടുത്തു, അവിടെ കൊടുത്തു. ആരാർക്ക് കൊടുക്കുന്നു? ഒരാള് ഒരാശയം അല്ലെങ്കിൽ ഒരു ആശയത്തിനെതിരെ അയാളുടെ ആശയഗതി അവതരിപ്പിച്ചു, അതിലേക്ക് മറ്റാൾ യോജിച്ചിട്ടല്ല, നമുക്ക് തോന്നുകയാണ് നമ്മൾ ഏത് ആശയത്തിന്റെ ഒപ്പം നിൽക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അയാൾക്ക് അണ്ണാക്കിൽ കൊടുത്തു, അല്ലെങ്കിൽ അയാൾക്ക് ഇത് കൊടുത്തു. എന്താണ് നമ്മൾ പറയുന്ന പദങ്ങൾ പോലും പൊളിറ്റിക്കലി കറക്റ്റ് ആണോ എന്ന് നമ്മൾ നോക്കുന്നില്ല. നമ്മൾ പൊളിറ്റിക്കലി കറക്റ്റ്നെസ്സിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇതല്ല പറയുന്നത്. നമ്മൾ പുരോഗമനപരമായ സമൂഹമാണ്. ഇന്നത്തെ ആധുനിക മനുഷ്യനാണ് നമ്മൾ. ഇന്നത്തെ പല നിയമങ്ങളും എനിക്ക് വേണ്ടിയിട്ടുള്ളതല്ല. ഞാൻ നിലകൊള്ളുന്നത് മനുഷ്യന്റെ അൾട്ടിമേറ്റ് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ്. മനുഷ്യനെ തരംതിരിക്കുന്ന പ്രത്യയശാസ്ത്രങ്ങളെ, മനുഷ്യനെ ജാതിയുടെയും മതത്തിന്റെയും ഒക്കെ പേരിൽ വേർതിരിക്കുന്ന ആളുകൾക്കെതിരെ പ്രവർത്തിക്കുന്നവനാണ് ഞാൻ. എന്നിട്ടാണ് ഞാനിവിടെ പറയുന്നത് എനിക്കിഷ്ടമില്ലാത്ത ആശയങ്ങൾ, എനിക്കിഷ്ടമില്ലാത്ത പ്രത്യയശാസ്ത്രങ്ങൾ, ഇതൊക്കെ ഇതിനെയൊക്കെ എതിർക്കേണ്ട രീതി എന്താണ്? തീർച്ചയായിട്ടും മറ്റു മനുഷ്യർക്ക് അവരുടേതായ അഭിപ്രായങ്ങൾ പറയാൻ, അത് ഏത് ആശയമായിക്കോട്ടെ, അവിടെ മതത്തിന്റെ ആശയങ്ങളിൽ നിന്ന് സംസാരിക്കുന്നവരുണ്ടാവും, ആഗ്നോസ്റ്റിക് ആയിട്ടുള്ള ചിന്താഗതി വെച്ച് പുലർത്തുന്ന ആളുകളുണ്ട്, നാസ്തികരായ ആളുകളുണ്ട്, അതിൽ തന്നെ സ്വതന്ത്ര ചിന്തകളിൽ തന്നെ പല വിഭാഗത്തിലുള്ള ആളുകളുണ്ട് ഇവിടെ. അവിടങ്ങളിലൊക്കെ തന്നെ ആശയ പരിസരങ്ങൾ തമ്മിലുള്ള ഇടപെടൽ എങ്ങനെയാണ്, എങ്ങനെയായിരിക്കും നമ്മൾ നമുക്ക് എതിർപ്പുള്ള ആളുകളെ ഈ രീതിയിൽ അവരെ അകറ്റി നിർത്തിയിട്ട് അവർക്ക് ഒരു നാശമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ അവർക്കൊരു ദുരന്തമുണ്ടാകുമ്പോൾ നമ്മൾ സന്തോഷിക്കുക. ഇത് നമ്മൾ പറയുകയാണ് നമ്മൾ പലസ്തീനിലെ കുട്ടികൾക്ക് വേണ്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഈ ലോകത്തിലെ പട്ടിണി പാവങ്ങൾ, ആഫ്രിക്കയിലെ ഓരോ പട്ടിണി കുട്ടികളും അവർ പട്ടിണി മൂലം മരണപ്പെടുമ്പോൾ തേങ്ങുന്നത് എൻ്റെ ഹൃദയമാണ് എന്ന കാവ്യഭാവനയിൽ പോസ്റ്റ് ഇടുന്നു. മനുഷ്യത്വത്തിന്റെ നിറകുടമായിട്ട് ലോകത്തെവിടെ ഒരു മനുഷ്യൻ പീഡിപ്പിക്കപ്പെടുന്നുവോ അവിടെ കലങ്ങുന്നത് എൻ്റെ ഹൃദയത്തിലാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റുകൾ, സാഹിത്യപരമായിട്ട് പോസ്റ്റുകളാണ് ഹൃദയം എന്നൊക്കെ പറയുന്നത്. എന്താണെങ്കിലും അതേ ഞാൻ തന്നെ ഇവിടെ വെറുപ്പ് ഉൽപാദനം നടത്തുകയാണ്. ഇവിടെ വ്യത്യസ്തമായ ആശയഗതിയുള്ള മനുഷ്യരുമായിട്ട് അവരുമായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേഷൻ ചെയ്യാനായിട്ട് തടസ്സമാകുന്നത് എന്താണ്? എന്ത് പറയുമ്പോഴും നമ്മൾ തന്നെ നമ്മുടെ ആശയ പരിസരം ജയിക്കണം, നമ്മൾ തന്നെ പ്രധാനമായി നിൽക്കണം. അല്ലെങ്കിൽ നമ്മുടെ ഈഗോ ആണ്, നമ്മുടെ ഈഗോ മാറാതെ നമുക്കിത് കാണാൻ പറ്റില്ല. നമുക്കൊരു ഓപ്പൺനെസ് ഇല്ല. തുറന്ന മനസ്ഥിതിയോടുകൂടി ഈ സമൂഹത്തെ കാണാൻ നമ്മൾ തയ്യാറായിട്ടില്ല. പക്ഷെ നമ്മൾ പറയുന്നു നമ്മൾ ആധുനിക മനുഷ്യരാണ്. ഒരു പുനർവിചിന്തനത്തിന് നമ്മൾ തയ്യാറാവണം. നമ്മളോട് യോജിക്കുന്നവരും നമ്മളോട് ചിന്തിക്കുന്നവരും മാത്രമായ ഒരു സമൂഹമാണോ നമ്മൾ ലക്ഷ്യമാക്കുന്നത്? ആ നമ്മളാണോ ഫാസിസത്തെ ഇവിടെ എതിർക്കുന്നത്? എന്താണ് ഫാസിസം? എന്താണ് ഫാസിസത്തിന് നമ്മൾ കൊടുക്കുന്ന നിർവചനം? ഈ ഫാസിസം എവിടെയൊക്കെയുണ്ട്? ഫാസിസം നമ്മുടെ ഉള്ളിലുണ്ട്. നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളുടെ അടുത്ത് നമ്മുടെ അഭിപ്രായങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് തൊട്ട് നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ ഭാര്യയുടെ അടുത്ത്, മക്കളുടെ അടുത്ത്, അവിടങ്ങളിലെല്ലാം തന്നെ ഒരു ഉൽപ്പന്നമായിട്ട്, അല്ലെങ്കിൽ അവർ ഞാൻ പറഞ്ഞത് അനുസരിക്കണമെന്ന് പറയുന്നിടത്ത് തൊട്ടിട്ട് ഏറ്റവും അടിസ്ഥാനപരമായിട്ട് എൻ്റെ ആശയങ്ങൾ മാത്രമാണ് ശരി എന്ന് പറയുന്നിടത്ത്, അതിലേക്ക് മറ്റുള്ളവർ വരണമെന്ന് പറയുന്നിടത്ത്, ഇതെല്ലാം ആയിരിക്കെ ഞാൻ ആധുനിക മനുഷ്യനാവുകയും മറ്റു മനുഷ്യർ എൻ്റെ ആശയഗതിയിലേക്ക് വരാത്ത ആളുകളെല്ലാം തന്നെ അവരെ ഞാൻ പഴയ ഗോത്രജീവികളാവും. യഥാർത്ഥത്തിൽ ഈ വെറുപ്പ് ഉൽപാദനം നടത്തുന്നതും ഗോത്രത്തിന്റെ പഴയ ആ ഗോത്രജീവിയായി മാറുന്നതും ഞാനാണ് എന്ന തിരിച്ചറിവില്ലാതിരിക്കുക. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെറുപ്പ് നമ്മൾ ഉൽപാദനം നടത്തുന്നുണ്ട് എന്നുള്ളത് കൃത്യമായ ബോധ്യം ഉണ്ടായിരിക്കുക. നമ്മുടെ എതിർ അഭിപ്രായങ്ങളുള്ളവർ അവരുമായിട്ട് നമ്മൾ അവരുമായിട്ട് യോജിക്കണമെന്നോ അവരുമായി ചേർന്ന് നിൽക്കണമെന്നോ അല്ല. നമ്മുടെ എതിർപ്പുകൾ പറയുമ്പോഴും നമ്മുടെ ആ സൗഹൃദം എങ്ങനെ കാത്തു സൂക്ഷിക്കാൻ പറ്റും? ആശയങ്ങൾ തമ്മിലാണ് എതിർപ്പ്. ആ മനുഷ്യരെ നമ്മൾ മനുഷ്യരെന്ന നിലയിൽ അവർ നാളെ അവർ ഏതൊരു പ്രത്യയശാസ്ത്രം ആയിക്കോട്ടെ, ഏതൊരു ഐഡിയോളജി ആയിക്കോട്ടെ, നാളെ അവർ തിരുത്തി വരേണ്ടതാണ്. അവർ മനുഷ്യരാണ്. അവിടെയാണ് അവർ ചില കാര്യങ്ങളും ചില ചിന്തകളും ചില കുഴപ്പങ്ങളും കൊണ്ട് അവർ മാറിപ്പോയതാണ്. അവർ നമ്മുടെ കൂട്ടത്തിലുള്ളതാണ്. അതാണ് ആധുനിക മനുഷ്യന്റെ ചിന്ത. അതിന് പകരം ഞാനാണ് ഏറ്റവും വലുത്, എൻ്റെ ചിന്തകളാണെന്നുള്ള ആ ഭാഗത്തുനിന്ന് മാറിക്കൊണ്ട് മറ്റു മനുഷ്യരെ, അവരുടെ ആശയങ്ങളും അവരുടെ പ്രത്യയശാസ്ത്രങ്ങളും എന്തോ ആയിക്കോട്ടെ, അവരെയൊക്കെ മനുഷ്യരായിട്ട് കരുതാനെങ്കിലും നമുക്ക് പഠിക്കാമെന്ന ഒരു ഓർമ്മപ്പെടുത്തലോടുകൂടി ഞാനിവിടെ വീഡിയോ നിർത്താണ്. എന്നെ കേട്ടിരുന്നതിന് എല്ലാവർക്കും നന്ദി. Thank you.